ഹലോ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മുരിങ്ങയിലയും കൊണ്ടൊരു അടിപൊളി സിമ്പിൾ കറിയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ല ടേസ്റ്റുള്ളൊരു മുരിങ്ങക്കറി. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിന് വ്യത്യസ്തമായിട്ടുള്ള വ്യത്യസ്ത രുചിയുള്ള ഒരു അടിപൊളി കറിയാണ്. എളുപ്പം നമുക്ക് ഉണ്ടാക്കുകയും ചെയ്യാം. നമ്മളിതിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ മുരിങ്ങയിൽ തക്കാളി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ മുരിങ്ങയിലയിൽ തക്കാളിയൊന്നും ഇടാറില്ല, പക്ഷേ അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ നമുക്ക് ആ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ നമ്മുടെ തുവരപ്പരിപ്പാട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്, സാമ്പാർ പരിപ്പ്. പിന്നെ അതിലേക്ക് വേറൊരു ഇൻഗ്രീഡിയൻസും കൂടി ഇടണം കേട്ടോ. അതൊക്കെ ചേർത്താലാണ് നമ്മുടെ കറി അടിപൊളിയാവുക. അപ്പോൾ അതിലേക്ക് പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയില്ലേ, പുഴുങ്ങലരി, പുഴുങ്ങലരിയോ പച്ചരിയോ ഏതായാലും കുഴപ്പമില്ല, അതുകൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഇളക്കണം. ഒരുപാട് അങ്ങനെ മൊരിഞ്ഞ് കളറ് മാറേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ചെറുതായിട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാൻ പാകത്തിന് ഒന്ന് ചൂടാക്കി എടുക്കുക. സാധാരണ നമ്മുടെ അരി വറവിൻ്റെ അത്ര വറക്കൊന്നും വേണ്ട. പിന്നെ അതിലേക്കൊരു കാൽ ടേബിൾ സ്പൂൺ അളവിൽ കുരുമുളകാണ് കേട്ടോ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പം ആ മുരിങ്ങയിലയ്ക്ക് അനുസരിച്ചിട്ടുള്ള കുരുമുളക് ഇട്ട് കൊടുത്തിരിക്കുന്നത്. വേറെ നമ്മളിതിലേക്ക് എരിവൊന്നും ചേർക്കണില്ല. കുറച്ച് കൂടുതൽ ഇല ഉണ്ടെങ്കിൽ കുറച്ച് കുരുമുളകിൻ്റെ അളവ് കൂട്ടിയെടുക്കുക. ഇതിലേക്ക് എരിവ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കുരുമുളക് മാത്രമേ കേട്ടോ ചേർക്കുള്ളൂ. ഇത് മൂന്നും നമുക്കൊന്ന് ഫൈനായി ഒന്ന് പൊടിച്ചെടുക്കണം. അത്ര വറവ് മതി കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടി ചൂടാകാൻ വെച്ചിട്ട് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഈ കറിക്ക് ടേസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോഴാണ് കേട്ടോ നല്ലൊരു ടേസ്റ്റുള്ള കറിയാണേ. അപ്പോൾ എണ്ണ ചൂടായി വരുമ്പോൾ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുറച്ച് ചെറിയൊരു സവാളയാണ് കേട്ടോ. പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറിയ വെളുത്തുള്ളി ചെല്ല കുഞ്ഞിതൊക്കെയാണ് ഒരു പത്തെണ്ണൊക്കെ ഇടണം കേട്ടോ. വെളുത്തുള്ളിയുടെ ടേസ്റ്റൊക്കെ കുറച്ച് കൂടി നിൽക്കണം. നല്ലൊരു കറിയാണ്. നമ്മുടെ മുരിങ്ങ എന്ന് പറയുന്നത് തന്നെ അറിയാലോ, നമുക്ക് വിഷാംശം ഒന്നുമില്ലാത്ത നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന ഇലയുണ്ടല്ലോ ഈ മുരിങ്ങ. അപ്പോൾ അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് കഴിക്കണത് നല്ലതാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ വളരെ നല്ലതാട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത് ഒരു തക്കാളിയാണ്. തക്കാളി, വെളുത്തുള്ളി, സവാള എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഞാൻ എന്താ ഇവിടെ നമ്മുടെ അരി പരിപ്പെല്ലാം കൂടി നന്നായി ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് കുറച്ച് ആ പൊടിയിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഇളക്കിയതിന് ശേഷമാണ് നമ്മുടെ ഈ തക്കാളിയുടെ കൂട്ടിലേക്ക് ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ നാളികേരമൊക്കെ ചേർക്കണതിന് പകരം ഇത് ചേർത്താൽ മതി കേട്ടോ. നല്ല നാളികേരം ഒഴിച്ച് വെക്കണേക്കായും ടേസ്റ്റാണ് ഇതുപോലെ വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഒരുപാട് വെള്ളം വേണ്ട, എന്നാൽ നല്ല വെള്ളം കുറവായിട്ടുമില്ല. ചെറിയൊരു കുറുകിയ ചാറോട് കൂടിയിട്ട് നമ്മൾ ഈ ഇല ഉണ്ടാക്കണം കേട്ടോ. അപ്പം മുരിങ്ങയുടെ ഇല വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. എത്ര മുരിങ്ങയുടെ ഇലയാണോ നമ്മൾ എടുക്കണത് അതിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് ഒന്ന് തിളയ്ക്കുക. തിളച്ചതിന് ശേഷം നമ്മുടെ മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കുക.
നമ്മുടെ ഈ കറി കുറുകുന്തോറും ഇങ്ങനെ കട്ടിയായി വരികയും ചെയ്യും. കാരണം ഈ പരിപ്പൊക്കെ ഉണ്ടല്ലോ അതിൽ. സാധാരണ നമ്മൾ പരിപ്പ് വേവിച്ചിട്ട് മുരിങ്ങയിലിട്ടിട്ടാണല്ലോ മുരിങ്ങക്കറി വെക്കുക. പരിപ്പ് മുരിങ്ങയും വെക്കുമ്പോൾ ഇത് വറുത്ത് പൊടിച്ചിട്ട് കുറച്ച് പരിപ്പ് മതി തന്നെ, ഒരുപാട് പരിപ്പ് ആവശ്യമില്ല. കട്ടിക്ക് നല്ല കട്ടി കിട്ടുകയും ചെയ്യും കറി. അപ്പം നമ്മുടെ ഇത് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിലേക്ക് ഇലയിട്ട് കൊടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കണം, അത്രയേ ഉള്ളൂ. എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ കറിയാണ്. നല്ലൊരു ടേസ്റ്റുള്ള കറി കേട്ടോ. മുരിങ്ങ കിട്ടുമ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരു വെറൈറ്റി ടേസ്റ്റാണിതിന്, എല്ലാവർക്കും ഇഷ്ടപ്പിടിക്കും. ഒരുപാട് പരിപ്പ് വേണ്ട, നാളികേരം ഒന്നും ആവശ്യമില്ല ഇതിന്. ഈ കറി ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അരി നമുക്ക് എപ്പോഴും വീട്ടിലുള്ളതാണല്ലോ. അപ്പോൾ അതൊന്നും ഇപ്പോൾ പരിപ്പില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അരി മാത്രം കുരുമുളകും, കുരുമുളക് ഇല്ലയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഉണക്കമുളക് മതി കേട്ടോ, കുഴപ്പമില്ല. കുരുമുളക് തന്നെ വേണമെന്നില്ല. പക്ഷേ കുരുമുളകിനൊരു വേറെ ടേസ്റ്റാണല്ലോ. അപ്പോൾ ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി കറിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. നമ്മുടെ ചാനലൊക്കെ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നല്ലൊരു വിഭവമായിട്ട് നാളെ കാണുന്നവരേക്കും ടാറ്റാ.